What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. മറ്റൊരു ഹിയർ വീഗോവുമായിട്ട് ചെൽസി. എന്റെ പൊന്നാളിയ, ഞാൻ ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാനൊരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നലെയായിരുന്നു, അതായത് ഇന്നിപ്പോ ശനിയാഴ്ച, ഞാനത് ചെയ്തത് വെള്ളിയാഴ്ചയാണ്. ഞാൻ ലൈവ് ചെയ്തത് വെള്ളിയാഴ്ച രാത്രി ഇന്ത്യൻ സമയത്ത് ഞാൻ ചെയ്ത ഒരു ലൈവാണ്. അതിന് മുമ്പ് ഞാൻ ഞാനൊരു വീഡിയോ ഇറക്കി. ഞാൻ വീഡിയോ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. ഇനി നമ്മൾ ഈ സമ്മറിൽ നമ്മൾ വേറൊരു സൈനിങ് നടത്താൻ ചാൻസ് ഇല്ല എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ. ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു ഇപ്പൊ അഞ്ചാമത്തെ സൈനിങ് എന്നാണ് നമ്മൾ ചെയ്യണത്. ഒമോ ഒമോ ഒമോറോഡിയോണിനെ നമ്മൾ സൈൻ ചെയ്തു, സാമുകൂട്ടൻ. പിന്നെ നമ്മൾ ഒരു ഗോൾ കീപ്പറിനെ സൈൻ ചെയ്തു, ഒരു ഡിഫൻഡറിനെ സൈൻ ചെയ്തു, ഇപ്പൊ പെഡ്രോ നെറ്റോനെ നമ്മൾ സൈൻ ചെയ്തു, മൂന്ന് പേര്. പിന്നെ ആര് പിന്നെ ആരെങ്കിലുമൊക്കെ നമ്മൾ സൈൻ ചെയ്തു, ഏതൊരുത്തനെയും കൂടെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കണം എന്നൊക്കെ കേൾക്കണം, എന്തിനോന്ന് അറിയില്ല. അപ്പൊ ഞാൻ ഞാനത് പറയാൻ കാരണം, അന്ന് നമ്മൾ എങ്ങനെ ഞാൻ എങ്ങനെ സ്ക്വാഡ് അനലൈസ് ചെയ്തിട്ടും സ്ക്വാഡിൽ ഇരുപത്തിരണ്ട് പ്ലേയേഴ്സ് ഇരുപത്തിമൂന്ന് പ്ലേയേഴ്സ് ഓൾറെഡി ഉണ്ട്. അതിന്റെ സ്ക്വാഡിന്റെ ഒരു ഡെപ്ത് വീഡിയോ, നാൽപ്പത്തഞ്ച് പ്ലെയർ സ്ക്വാഡ് നമ്മൾ എങ്ങനെ ഇരുപത്തഞ്ചാക്കി കുറയ്ക്കും എന്നുള്ളൊരു ഇൻഡെപ്ത് വീഡിയോ ചെയ്തപ്പോഴത്തേക്കും ചെൽസി അത് അമ്പതാക്കി, നാൽപ്പത്തഞ്ച് എന്നുള്ളത് അമ്പതാക്കി, അമ്പതാക്കിയിട്ട് തന്നു. പക്ഷെ അമ്പതൊക്കെ വെറുതെ, അതിനകത്തൊരു ഏഴ് പ്ലേയേഴ്സ് അണ്ടർ ട്വന്റി വണ്ണിൽ വരുന്ന പ്ലേയേഴ്സ് ആണ്, under twenty one register players ആണ്. അത് ഞാൻ വളരെ വ്യക്തമാക്കിയായിരുന്നു, ഞാൻ അതിനകത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പൊ എന്റെ മനസ്സിൽ എന്റെ കണക്ക് കൂട്ടുണ്ട്, നമ്മൾ ഈ പ്ലേയേഴ്സിനെ അവിടെ ഫിറ്റ് ഇൻ ചെയ്യും, ആരാണ് അവിടെ കളിക്കാൻ സാധ്യതയുള്ളത്. മാർക്ക് ഗെയ്യുവിനെ സൈൻ ചെയ്തു. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുണ്ടായിരുന്നു, ഇനിയിപ്പോ നമ്മളൊരു പുതിയൊരു സ്ട്രൈക്കറിനെ സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗെയ്യുവിനെ നമ്മൾ ലോണി വിടണം. ഒമോഡോ ഒമോ ഒമോറോഡിയോണിനെ നമ്മൾ സൈൻ ചെയ്തു. അപ്പൊ ഇനി വിക്ടർ ഓസിമന്റെ പുറകിൽ നമ്മൾ ഇപ്പോഴും ഉണ്ട്. വിക്ടർ ഓസിമനായിട്ട് നമ്മൾ ഇപ്പോഴും ഡിസ്കഷനിൽ നിലനിൽക്കുകയാണ്. വിക്ടർ ഓസിമന് താല്പര്യമുണ്ട്, ചെൽസിക്ക് താല്പര്യമുണ്ട്, നാപ്പോളിക്ക് താല്പര്യമുണ്ട്, എല്ലാവർക്കും താല്പര്യമുണ്ട്. വിക്ടർ ഓസിമന് മാത്രം loan with an option to buy താല്പര്യമില്ല. ഒബ്ലിഗേഷൻ ആണെങ്കിൽ വിക്ടർ ഓസിമൻ റെഡി ആണെന്നുള്ളതും തയ്യാറാണ്. അപ്പൊ നമ്മൾ ഏകദേശം അത് വക്കിൽ ഇങ്ങനെ എത്തിയിരിക്കുകയാണ്. അത് വേറെ ഏതെങ്കിലുമൊക്കെ ഡീല് ഇതിനൊക്കെ വിക്ടർ ഓസിമന്റെ നടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ വിക്ടർ ഓസിമൻ ആ ഒരു ക്ലബിലേക്ക് പോകാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴും ആ ഒരു ഓപ്ഷൻ വളരെ ക്ലിയർ ആണ് നമ്മളെ സംബന്ധിച്ച്. സോ ഈവൻ വിക്ടർ ഓസിമൻ സൈനിങ്ങിലേക്ക് നമ്മൾ വരികയാണ്. അതിന് ഇതിനെല്ലാത്തിനിടയ്ക്ക് എങ്ങും ഇല്ലാണ്ടൊരു വാർത്ത, Pedro Neto here we go. Pedro നെറ്റോന് ഏകദേശം അറുപത് മില്യണോളം പൗണ്ട് നമ്മൾ സൈൻ ചെയ്തു. സിക്സ്റ്റി മില്യൺ ഫ്രീക്കിംഗ് പൗണ്ട്സ് നമ്മൾ സൈൻ ചെയ്ത. പെട്രോ നെറ്റോന്റെ ശമ്പളം ഒരുപാട് ശമ്പളമല്ലേ. ഇപ്പൊ മൈക്കിൾ ഒലീസെ അല്ലെങ്കിൽ നീക്കോ വില്യംസ് ഇവരൊക്കെ two hundred K per week ആണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ചോദിച്ചിരുന്നത് എന്നുള്ളതാണ് നമ്മൾ കേൾക്കുന്ന റൂമേഴ്സ്. അത് ഏകദേശം ശരിയാണ്, കാരണം ഒലീസെ ഏകദേശം അത്രത്തോളത്തിന് വേണ്ടിയാണ് ബയണിലേക്ക് സൈൻ ചെയ്തിരിക്കുന്നത് തന്നെ. നേരെ മറിച്ച് പെഡ്രോ നെറ്റോ അമ്പത് ഫിഫ്റ്റി കെ എന്നാണ് പെർ വീക്ക്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരുപാട് ഹൈ എക്സ്പെൻസിലേക്ക് നമ്മൾ സൈൻ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ വുൾഫ്സ് ആയിട്ട് നമ്മൾ സിക്സ്റ്റി മില്യൺ പൗണ്ട്സ് നമ്മൾ എഗ്രി ചെയ്തിരിക്കുന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പേയ്മെന്റ് ടേംസ് ഭയങ്കര ഫ്ലെക്സിബിൾ ആയിരിക്കണം. കാരണം എഫ് എഫ് പി റൂൾസ് ഒക്കെ വരുന്നത്, എന്ത് എഫ് എഫ് പി ആർക്കറിയാം എന്ത് എഫ് എഫ് പി എവിടെ കാൽക്കുലേറ്റ് എന്നുള്ളത്. പക്ഷേ എഫ് എഫ് പി റൂൾസിന്റെ പ്രകാരം നമുക്ക് ആ പറയുന്ന നമ്മൾ ആ കൊടുക്കുന്ന എമൗണ്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റണം. എല്ലാ വർഷവുമായിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കൊരു ഗുണം ഉണ്ടാവുള്ളൂ. അപ്പൊ അതും ഒരു പക്ഷേ വൂൾഫ്സ് എഗ്രി ചെയ്തിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് നമ്മൾ പെഡ്രോ നെറ്റോനെ സൈൻ ചെയ്തു. അപ്പൊ ഒമോറോഡിയോനെ സൈൻ ചെയ്തു, പെഡ്രോ നെറ്റോനെ സൈൻ ചെയ്തു. അപ്പൊ പെഡ്രോ നെറ്റോന്റെ കോമഡി, അവൻ ഭയങ്കര ഇഞ്ചുറി പ്രോൺ പ്ലെയർ ആണ്. ഇപ്പൊ ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സ് പെഡ്രോ നെറ്റോന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രം ഞാൻ എടുത്തു നോക്കാൻ നേരത്ത് കഴിഞ്ഞ ഒരു സീസണിൽ തന്നെ ഇരുപത്തിമൂന്ന് മത്സരം, അതിന് മുമ്പത്തെ സീസൺ ഇരുപത്തിയേഴ് മത്സരം, അതിന് മുമ്പത്തെ സീസൺ അമ്പത്തിരണ്ട് മത്സരം, അമ്പത്തിരണ്ട് മത്സരം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ പുള്ളിക്കാരന് കുഴപ്പമുണ്ടായി. പക്ഷെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നില് പുള്ളിക്കാരൻ മുന്നൂറ് ദിവസമാണ് ആബ്സെന്റ് ആയത്. കഴിഞ്ഞ സീസണിൽ മാർച്ച് മുതൽ മെയ് വരെ അറുപത്തേഴ് ദിവസവും അതിന് മുമ്പ് ഒക്ടോബർ ഇരുപത്തെട്ട് മുതൽ ഡിസംബർ ഇരുപത്തഞ്ച് വരെ അമ്പത്തെട്ട് ദിവസമാണ് മിസ് ചെയ്തത്. ഇരുപത്തിമൂന്ന് മത്സരം ഒരു സീസൺ വുൾഫ്സിന് വേണ്ടി മിസ് ചെയ്തു. ഭയങ്കര ഹൈലി റേറ്റഡ് ആയിട്ടുള്ള പ്ലെയർ ആണ്. രണ്ട് വിങ്ങിലും കളിക്കാൻ പറ്റും. ഞാൻ ഞാൻ ആ ലൈവിലൊക്കെ വരുന്ന സമയത്ത് സോഫ സ്കോർ ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോ രണ്ട് വിങ്ങിൽ വീക്ക്ലി പ്ലേ ആണ്, കൂടുതലും റൈറ്റ് വിങ്ങിലാണ് കളിച്ചിട്ടുള്ളത്. അപ്പോ സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യം, മുഡ്രിക്കിന്റെ ഫ്യൂച്ചർ എന്താണ്, സ്റ്റേർലിംഗിന്റെ ഫ്യൂച്ചർ? അപ്പൊ ഞാനും ആലോചിക്കുന്നു ഇവന്മാരുടെയൊക്കെ ഫ്യൂച്ചർ എന്താണ്. നമുക്ക് ഈ മുഡ്രിക്കും സ്റ്റേർലിങ്ങിനെ നമുക്കൊന്നും എടുത്ത് മാറ്റാൻ പറ്റുന്ന ഒരു കേസല്ല. അപ്പോ ഒരു പക്ഷെ നമ്മൾ റൈറ്റ് വിങ്ങിൽ സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നാൽ മാഡുവക്കെ പെഡ്രോ നെറ്റോ, ലെഫ്റ്റ് വിങ്ങിൽ മാഡുവക്കെ അല്ല സ്റ്റേർലിംഗ് മുഡ്രിക്, ഈ രണ്ട് നാല് വിങ്ങേഴ്സായി നമുക്ക്. പിന്നെ ഒരു ചറപറ അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ് ആരൊക്കെ? എൻകുങ്കു, പാൽമർ, ഡ്യൂസ്ബറി ഹാൾ, കാർണെ ചുക്കമ്മക്കയുടെ ഭാവി. കാർണെ ചുക്കമ്മക്കയും ഞാൻ പറയണ്ടായിരുന്നു, സംശയം സംശയം ഞാൻ പ്രകടിപ്പിച്ചു. മിക്കവാറും അവനെ തട്ടാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത് എന്നുള്ളത്. അവൻ എത്രയാ നാൽപ്പത് മില്യൺ കണ്ടല്ലേ നമ്മൾ കാർണെ ചുക്കമ്മനെ സൈൻ ചെയ്ത് ഇരുപത് മില്യൺ, എനിക്ക് ഓർമ്മയില്ല, അതുപോലെ ഇപ്പൊ ഓർമ്മയില്ല. അപ്പൊ അത്രയും ഇപ്പൊ ഇവനെയും തട്ടണം. അപ്പൊ എന്റെ കണക്കിതായിരുന്നു, നമ്മൾ ഇത്രയും പ്ലേയേഴ്സ് ഉള്ളപ്പോൾ നമ്മൾ പുതിയ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ എവിടെ ഇടുന്നുള്ളത്. അതിന് ഇപ്പോഴും ഒരു ഉത്തരവായിട്ടില്ല. നമ്മൾ പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവരെയൊക്കെ നമ്മൾ ലോണി വിടുകയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യായിരിക്കും. അപ്പൊ നമ്മളിപ്പോ ഒരു അറ്റാക്കിംഗ് ലെഫ്റ്റ് വിങ്ങറിനെ വേണം, റൈറ്റ് ഫുട്ടഡ് ലെഫ്റ്റ് വിങ്ങറിനെ വേണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു left footed right winger who can also play in the left wing ആണ് നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത്. ആരെ? Pedro Neto. Pedro Neto is not an out and out left right footed left winger അല്ല, is A multi footed winger ആണ്. പക്ഷെ പ്രിഡോമിനന്റ്ലി ലെഫ്റ്റ് ഫുട്ടിൽ കളിക്കാനാണ്. അപ്പൊ റൈറ്റ് അപ്പൊ ലെഫ്റ്റ് വിങ്ങിലും കളിക്കാം. അപ്പൊ സ്റ്റേർലിംഗിന് പകരമായിട്ടാണോ നോണി മാഡോക്കെ നോണി മാഡോക്കെയും പെഡ്രോ നെറ്റോ ആണോ ഒന്നും അറിയില്ല. അപ്പൊ this is funny. ഇതിപ്പോ നമ്മള് ആരെ വിൽക്കും ആരെ കൊടുക്കും? ഇപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാഡോക്കേനെ അല്ല മാഡോക്കേനെ മുഡ്രിക്കിനെ നമ്മൾ ലോണി വിടുവോ? അറിയില്ല. We don't know that. അതുകൊണ്ട് it's crazy how a transfer planning is going. അപ്പൊ ഇനി വിക്ടർ ഓസിമൻ, അപ്പൊ ഇനി എനിക്ക് തോന്നുന്നു ഇനി finally I think one more player, അതായത് ഓസിമൻ അതൊഴിച്ച് ഇനി ആരും വരില്ല എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോ ഇനി ഒരു മൂന്ന് സൈനിങ് നടത്തുമായിരിക്കും. അപ്പൊ ചെൽസിയുടെ കേസിൽ ട്രാൻസ്ഫർ മാർക്കറ്റിൽ പ്രവചനം നടത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഞാൻ വളരെ പച്ചക്കാണ് ഉറപ്പ് പിടിച്ചതെന്നാണ് നമ്മൾ ഇനിയും ഒരു പ്ലെയറിനെ സൈൻ ചെയ്യുന്നില്ല എന്നുള്ളത്. പക്ഷെ ചെൽസി പറഞ്ഞ ഞാൻ വേറെ സൈൻ ചെയ്യുന്നു, അതിനിടയ്ക്ക് ഒരു വേറൊരു മൂന്ന് പ്ലെയേഴ്സിനെ കൊണ്ടുപോയിട്ട് സൈൻ ചെയ്തു. അതാണ് അവസ്ഥ. അപ്പോ let's see എന്താവുന്നുള്ളത്. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.